ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുകയാണ് അലീനയോട്, ഈ മകളെ മാത്രം എന്താ ആരും അഡോപ്റ്റ് ചെയ്യാതിരുന്നത്? അപ്പോൾ അലീന പറയുന്നുണ്ട്, ബ്രിജിതാമ്മ ആർക്കും കൊടുക്കാതെ കാത്തു സൂക്ഷിക്കുകയായിരുന്നു ഈ അച്ഛന് തരാനായി. കേട്ടയുടൻ ബാലേന്ദ്രൻ അലീനയുടെ കയ്യിലൊരു മുത്തം കൊടുക്കുകയാണ്. അലീനയാണെങ്കിൽ ആ കൈയെടുത്ത് നെറുകയിൽ ആ മുത്തം വയ്ക്കുകയാണ്. വൈജ പറയുകയാണ്, ദത്തുപുത്രി എന്ന ആ പദം അവൾക്ക് ചാർത്തിക്കൊടുത്തവരെ കൊണ്ട് തന്നെ അത് എടുത്തു മാറ്റാനും എനിക്കറിയാം. പിന്നീട് കൃഷ്ണമോളുടെ വർത്താനമൊന്നും വൈജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ട്, നീ എവിടെയാ ഈ പറഞ്ഞുകൊണ്ട് പോകുന്നത്? നീ നിന്റെ അച്ഛന് പഠിക്കാൻ ശ്രമിക്കുകയാണോ? അപ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, അതെ, ഞാൻ അച്ഛന് പഠിക്കുകയാണ്. അമ്മയ്ക്ക് പഠിച്ചു കഴിഞ്ഞാൽ എന്റെ കാര്യം പോക്കാം. അങ്ങനെ വൈജ ആ അമ്മയെ കമലേടത്തിയുടെ അടുത്തേക്ക് കൊണ്ടുവിടാൻ പോവുകയാണ്. അമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ എന്നോട് ഈ ദ്രോഹം ചെയ്യുന്നത്? ഇതിനേക്കാൾ ഭേദം എന്നെ നീ കൊല്ലുന്നതല്ലേ വൈജയെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശിക്ക് ഒട്ടും ഇഷ്ടമല്ല കമലേടത്തിന്റെ അടുക്ക പോകാൻ. അവിടെ പോയി കഴിഞ്ഞാൽ മുത്തശ്ശിയുടെ കാര്യം പോക്കാണെന്ന് മുത്തശ്ശിക്ക് നന്നായിട്ടറിയാം. പിന്നീട് അലീന പറയുന്നുണ്ട്, സാർ എന്റെ അച്ഛൻ, മാഡം എന്റെ അമ്മ, അതാണ് സത്യം എന്ന് പറയുന്നത്. ഞാൻ ഒരിക്കലും നിനക്ക് അമ്മയാകില്ല. ഞാൻ നിന്റെ അമ്മയാകണമെങ്കിൽ എന്റെ ചോര നിന്റെ ഞരമ്പിലൂടെ ഓടണം എന്ന് പറയുന്നുണ്ട് വൈജ.